നമസ്കാരം. സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെ നിയമവിരുദ്ധമായി പണം നൽകിയെന്ന വിഷയത്തിൽ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നുണ്ടോ എന്ന് അറിയിക്കാൻ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. എന്നാൽ സി എം ആർ എല്ലിൽ നിന്ന് ആനുകൂല്യം ലഭിച്ചെന്ന ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഘട്ടത്തിൽ നോട്ടീസ് അയക്കേണ്ടതില്ലെന്നും യഥാസമയം ബന്ധപ്പെട്ട അതോറിറ്റിയുടെ അന്വേഷണത്തിൽ വിവരങ്ങൾ ലഭിച്ചാൽ തീരുമാനിക്കാമെന്നും കോടതി പറഞ്ഞു. അന്വേഷണം നടത്താൻ പ്രത്യേക ഏജൻസിയായ എസ് എഫ് ഐ ഒയ്ക്കും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനും നിർദ്ദേശം നൽകണം എന്നാവശ്യപ്പെട്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരിഗണിച്ചത്. അന്വേഷണ ഏജൻസിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്നാണ് ഹർജിയിലെ ആരോപണം. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം, S F I O, C M R L തുടങ്ങിയവർക്ക് നോട്ടീസിന് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പരാതി ബന്ധപ്പെട്ട അതോറിറ്റിയുടെ പരിഗണനയിലാണെന്നും ഇക്കാര്യത്തിൽ കമ്പനി നിയമപ്രകാരം യഥാസമയം തീരുമാനമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ അറിയിച്ചു. നിലവിൽ അന്വേഷണം ഏത് ഘട്ടത്തിലാണെന്നോ പൂർത്തിയായെന്നോ അറിയില്ല. അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ ഇക്കാര്യം അറിയിക്കാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സി എം ആർ എല്ലിനായി മുതിർന്ന അഭിഭാഷകൻ വിജയ് നാരായണൻ ഹാജരായി. പരാതി നൽകി വൈകാതെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചെന്നും ഹർജി നിലനിൽക്കില്ലെന്നും സി എം ആർ എൽ വാദിച്ചു. പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ മാത്രമേ അന്വേഷിക്കാൻ നിർദ്ദേശിക്കണമെന്ന ഹർജി നിലനിൽക്കുകയുള്ളൂവെന്നും ഇത് വ്യക്തമാക്കി സത്യവാങ്മൂലം നൽകുമെന്നും അറിയിച്ചു. തുടർന്ന് ഹർജി പതിനഞ്ചിന് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ നിയമവിരുദ്ധമായി പണം നൽകിയെന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്മേൽ അന്വേഷണം നടത്തണം എന്ന ഹർജിയിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന് മൂന്ന് ദിവസം മുൻപാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ വീണ, വീണയുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് എന്നിവയ്ക്ക് നോട്ടീസ് അയക്കുന്ന കാര്യം ക്രമേണ പരിഗണിക്കുമെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഹർജി വ്യാഴാഴ്ച പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. C M R L, Kerala State Industrial Development Corporation, Exalogic Solutions എന്നിവയുടെ ഇടപാടുകൾ സംബന്ധിച്ച് കമ്പനി നിയമപ്രകാരം അന്വേഷണം നടത്താൻ പ്രത്യേക ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനും നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും പി സി ജോർജിന്റെ മകനും സി എം ആർ എല്ലിൽ മൈനോറിറ്റി ഷെയർ ഹോൾഡറുമായ ഷോൺ ജോർജ് നൽകിയ ഹർജിയിലായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നടപടി. അതേസമയം മാസപ്പടിക്ക് മുഖ്യമന്ത്രി പ്രത്യുപകാരം നൽകിയെന്ന ആരോപണവുമായി മാത്യു കുഴൽനാടൻ എം എൽ എയും രംഗത്തെത്തി. മുഖ്യമന്ത്രിക്കും മകൾക്കും കൊല്ലത്തെ ഒരു സ്വകാര്യ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന ആരോപണത്തിന്റെ തുടർച്ചയായാണ് പുതിയ ആരോപണവുമായി കുഴൽനാടൻ രംഗത്തെത്തിയത്. മാസപ്പടി നൽകുന്നതിന് പ്രത്യുപകാരമായി തോട്ടപ്പള്ളി സ്പിൽവേയിൽ കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയെന്നാണ് കുഴൽനാടന്റെ പുതിയ ആരോപണം. ആവശ്യമായ അനുമതികൾ തെറ്റായ വഴിയിൽ സംഘടിപ്പിച്ചാണ് ഖനനം നടത്തുന്നതെന്നും കുഴൽനാടൻ ആരോപിച്ചു.
ദുരന്ത നിവാരണ നിയമത്തിന്റെ മറവിൽ വെള്ളപ്പൊക്കം തടയാൻ എന്ന പേരിലാണ് ഖനന അനുമതി നേടിയത്. ഇത് മുഖ്യമന്ത്രി കൂടി അറിഞ്ഞു നടന്നതാണെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗത്തിലാണ് സ്പിൽവേയിൽ നിന്ന് മണലെടുക്കാൻ തീരുമാനിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.